അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ ചേവാറിലാണ്. മനസ്സിലായില്ലേ? നമുക്കൊന്ന് കാണാനുള്ളത് ഈ കാണുന്ന വീട്, ഫ്രണ്ട് വാർപ്പ്, ബാക്ക് ഓട്, ഒരേക്കറ എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലം, തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ കുരുമുളക്, കൊക്കോ, പിന്നെ എന്തൊക്കെയുണ്ട്, പരുങ്കൂച്ചിയുണ്ട്, കശുമാവ് എന്ന് പറയുന്ന സാധനമുണ്ട്, പിന്നെ അതിന് മാവിൻ്റെ തൈകളുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ആദ്യം തന്നെ വില പറയാം. ഏഹ് നമുക്ക് ബേജാറില്ലല്ലോ. നാൽപ്പത്തി രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട് മൊത്തം ഈ വീട് ഉൾപ്പെടെ. പക്ഷെ നെഗോഷ്യബിൾ ആണ്. ആദ്യം അമ്പതൊക്കെ പറഞ്ഞതാണ്. പക്ഷെ സംസാരിച്ച് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അയാൾ മനസ്സിലായി, ശരിയാ. അപ്പോൾ ഇതിൽ സൗകര്യങ്ങൾ പള്ളി, മദ്രസ, സ്കൂള് ഒക്കെ അടുത്താ. പള്ളി എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഈ ചേവാറിൽ നല്ല ഭൂമിയാണ്, നല്ല വെള്ള സൗകര്യമുണ്ട്, നിറയെ വീടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന വീടുകളാ. ഏഹ് നല്ല വീടുകളുണ്ട്, സൂപ്പർ സ്ഥലം, നല്ല വരുമാനമുള്ള സ്ഥലം. അപ്പൊ ഇൻഷാ അള്ളാ ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണോ ഇതിലേക്ക് എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണോ, ഇതിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെര കാണാം ആദ്യം. കണ്ടോ, തുറന്ന് കാണാനൊന്നുമില്ല. കാരണം എന്താ പറയുക, അതിന് പെരയുടെ വില പറയുന്നില്ല, സ്ഥലത്തിന്റെ വില മാത്രമാണ് ഇതിൽ പറയുന്നത്. ഏഹ് അപ്പൊ അതുകൊണ്ട് പെര അത്യാവശ്യം നല്ല വെട്ടിയല്ലോട് കിട്ടിയ വീടാണ്, സൗകര്യങ്ങൾ ഒരുപാടുണ്ട് അല്ലേ? ഒക്കെ വെട്ടിയല്ലേട്ടാ, തൊഴുത്തൊക്കെ ഉണ്ട്. ഒരു മൂന്നാല് പശുവിനെയൊക്കെ വാങ്ങി വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മേക്കാനുള്ള ഉണ്ടോ, കെട്ടാനുള്ള സൗകര്യമുണ്ട്, തിന്നാൻ കൊടുക്കാനുള്ള സ്ഥലമുണ്ട്, കുളിപ്പിക്കാനുള്ള വെള്ളമുണ്ട്, കെട്ടാനുള്ള പുല്ലുണ്ട്. ഏയ് ഏ കേട്ടോ, തിന്നാനും കുടിക്കാനൊക്കെ പശുക്കൾക്ക് ഇവിടെ കിട്ടും, നല്ല പുല്ലും കിട്ടും. ഇതിപ്പോ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് വീട് മാത്രമല്ല, ഇത് അത്യാവശ്യം മൂന്നാല് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്ന് റീപെയിന്റ് അടിച്ച് കാര്യങ്ങൾ ആക്കിയാൽ നല്ല കുട്ടപ്പൻ വീടായി, പുതിയ വീടായി. കാരണം തറയൊക്കെ കണ്ടോ, നല്ല സ്ട്രോങ് ആണ്. ഏഹ് തറയൊക്കെ നല്ല സ്ട്രോങ് ആണ്, കാവ്യാണ്. ഏഹ് അപ്പൊ ഇതിന് മൊത്തത്തിൽ ഒന്നേ മുക്കാൽ ഏക്കറ തറ തേങ്ങ ചകിരി കാണിച്ചു കൊടുത്താ തേങ്ങ ഇപ്പൊ കൂട്ടിയത്, എന്നിട്ട് മാവ് കാര്യങ്ങളൊക്കെ നാൽപ്പത്തിരണ്ട് ലക്ഷം ഉറുപ്പി കേട്ടില്ലേ? എവിടെ കിട്ടുക, എവിടെ കിട്ടുമല്ലോ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ബാക്കിലേക്കൊന്ന് പോകാം. ബാക്കിലേക്കൊക്കെ പോയിട്ട് നമുക്കിത് കാണാം. എന്നിട്ട് ഫുള്ളായി കാണിച്ചതിട്ട് ഇതിന്റെ ബാക്കി വിവരങ്ങളെ ഞാൻ പറഞ്ഞുതരാം അല്ലേ. നമ്മൾ വീടിന്റെ അവിടെ നിന്ന് ഇറങ്ങിയാൽ തിരുമ്പണ കല്ല് കണ്ടില്ലേ നിങ്ങൾ? അവിടെ നിന്ന് കുരുമുളക്, മാഷാ അള്ളാ, ആ കുരുമുളക് നോക്കി എല്ലാ മരത്തിലും കുരുമുളകുണ്ട്. ഞാൻ വിചാരിച്ച മാതിരിയല്ല ആണല്ലോ. അവിടെ തെങ്ങുകൾ, ആ തെങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചിട്ട് നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. തൊണ്ണൂറ് ശതമാനം നിരപ്പായ സ്ഥലമാണ്, യാതൊരു സംശയമില്ല. അടിപൊളി കുരുമുളകും തെങ്ങും കവുങ്ങും കൊക്ക, ജാതി. ജാതി ഇല്ല അല്ലേ? ജാതി കാണാനല്ല. ഇനി എന്തൊക്കെ നാരങ്ങ തയ്യൊക്കെ കാണാം അവിടെ ഇവിടെ അല്ലേ? സൂപ്പർ സ്ഥലം. നമുക്ക് ബാക്കിലേക്ക് ഇങ്ങനെ പോയിട്ട് ഓരോന്ന് എന്തൊക്കെയുള്ളത് നോക്കാം. ഇതാണ് നമ്മുടെ വീടിന്റെ ബാക്ക് വശം കണ്ടേ, കൊക്ക. ഏയ് കൊക്ക, കവുങ്ങ് കേട്ടോ, നല്ല സൂപ്പർ സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഇതോ വെള്ളം നനക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തോട്ടത്തിൽ കേട്ടോ. മോട്ടർ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും അത്ര സൗകര്യം. ഇനി ഇങ്ങനെ പോയിട്ട് നമുക്ക് ബാക്കിലാണ് പോവുക. ബാക്കിൽ നമുക്ക് ഒരുപാട് കാണണം, അതിലൊക്കെ കാണണം. ഇല്ലേ? നല്ല സൂപ്പർ സ്ഥലമാണ്. ഇങ്ങോട്ട് പോരി.
അപ്പൊ നമുക്ക് നമ്മുടെ ഇതിലത്തെ മിഷൻ പെരും കിണറൊക്കെ ഈ ഭാഗത്താണ്. പിന്നെ അത് മാത്രമല്ല തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നല്ല നിരപ്പായ സ്ഥലമാണ്. ഇതിൽ കൊക്ക, തെങ്ങ്, കവുങ്ങ്, വാഴ, മറ്റു പലജാതി മരങ്ങൾ എതക്കൽ കൂടെ നിൽക്കുന്നത് വേറെ. ഇത്രയും നല്ലൊരു തോട്ടം ഈ വിലക്ക് കിട്ടുക പറഞ്ഞാൽ വലിയൊരു കിട്ടൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. അള്ളാന്റെ ദുനിയാവിൽ എവിടെ ആയിക്കോട്ടെ നല്ല പച്ചപ്പുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ നല്ല സൗകര്യങ്ങളാണ്. കാരണം പള്ളി അടുത്ത് ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലാണ് പള്ളി. അതുപോലെ മദ്രസ, ബസ് റൂട്ട്, ഹൈവേ, എന്തൊക്കെയാണോ നിങ്ങൾ ഒരു മനുഷ്യനെ ആവശ്യിച്ച ഒക്കെ ഇവിടെ അള്ളാ ദുനിയാവിലുണ്ട്. കാരണം നല്ല കുടിവെള്ളം, നല്ല വെള്ളം, അതുപോലെ തന്നെ നല്ല നിങ്ങളുടെ നാല് പുറമൊക്കെ കാണി ഫുള്ള് നമുക്ക് നല്ല സൂപ്പർ തോട്ടാണ്. ഇതാണ് അതിൻ്റെ അതൊക്കെ കാണിച്ചു കൊടുത്താൽ അതാണ് ഏതാ ആ ഏതൊക്കെ വരെ കാണിച്ചു കൊടുക്കും. കാരണം ഒന്ന് കണ്ടു ഒന്ന് കണ്ടില്ല എന്ന് പറയരുത്. കാരണം എന്താ പറയുക, നമ്മുടെ ചാനലിൽ കാണുന്ന ഹബീബിങ്ങൾ എല്ലാ ഭാഗവും കാണണം, അല്ലെങ്കിൽ ആ ഭാഗം എവിടെ ഈ ഭാഗം എവിടെ കണ്ടില്ലല്ലോ എന്ന് പറയും. കാരണം ഈ ഇന്നിപ്പോ ഞാൻ തുടങ്ങിയ മാതിരിയുള്ള മാതിരിയുള്ള സമയമല്ല, ഒരുപാട് യൂട്യൂബർമാർ സ്ഥലം കാണിച്ചു കൊടുക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ നമുക്കെന്താ വെച്ചാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കാണിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ നല്ല പ്രോപ്പർട്ടികൾ കാണിച്ചു കൊടുക്കുക, കമ്മീഷൻ വ്യവസ്ഥയിൽ കച്ചവടം ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രോപ്പർട്ടി ആളുകൾക്ക് മേടിച്ചു കൊടുക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേക്കറ എഴുപത്തി ചില്ലറ സെന്റ് സ്ഥലമുണ്ട്, എഴുപത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്, ഒന്നേ മുക്കാൽ ഏക്കറുണ്ട്. ഈ ഒന്നേ മുക്കാൽ ഏക്കറൊക്കെ ആകെ പറയണത് എത്രയെന്ന് അറിയുന്നത്? ആകെ പറയണത് അമ്പത് ലക്ഷത്തിന് താഴെയാണ്. അതിന് എത്രയെന്നുള്ളത് ഞാൻ ഒന്നും കൂടി അതിൻ്റെ ഓണർമാരായിട്ട് സംസാരിച്ച് വൈൻഡപ്പ് ചെയ്യുമ്പോൾ, കാരണം നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എത്ര പേർ എത്തിക്കാൻ പറ്റിച്ച അതിന്റെ ഫൈനൽ റേറ്റ് ആണ് ഞാൻ എഴുതിയാൽ കാണിക്കും ഹെഡിങ്ങിൽ. അതാണ് എൻ്റെ പവർ അല്ലേ. നല്ല നിരപ്പായ സ്ഥലം, സൂപ്പർ സ്ഥലം, എവിടെ കിട്ടുക ഹബീബിങ്ങളെ? ഏഹ് വിലയുടെ കാര്യത്തിൽ ഒന്നും കൂടി ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് ഇതിന്റെ ഓണർമാരായിട്ടൊന്ന് സംസാരിക്കട്ടെ. കണ്ടോ, നല്ല നിരപ്പായ സുഗന്ധ ഹൈ എന്താണ് ഏഹ് നല്ല അടക്കത്തോട്ടം. അടക്കൊക്കെ ഇപ്പൊ നല്ല വിലയുടെ. ഇപ്പൊ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല എന്നൊക്കെ ആൾക്കാരോട് കയറാൻ തുടങ്ങിയിട്ടാ. കാരണം എന്താ പറയുക, ഇവിടെ നല്ല ഭൂമി ഒലമ്മേറ്റിട്ടുണ്ട്. അവിടെ പത്ത് സെന്റ് മലപ്പുറത്ത് വാങ്ങാനായിട്ട് കായുണ്ടെങ്കിൽ കേട്ടോ, പത്ത് സെന്റ് മലപ്പുറം ജില്ലയിൽ വാങ്ങുന്ന കാസുണ്ടെങ്കിൽ ഇവിടെ രണ്ടേക്കർ സ്ഥലമാണ്. അതാണ് മാറ്റം. ഏ അതാണ് മാറ്റം. ഒരുപാട് മാറ്റമുണ്ട് ഇവിടെയും നമ്മുടെ നാട് വെച്ച് കേട്ടോ. അപ്പൊ കാസർഗോഡ് ജില്ലയ്ക്ക് പോകുന്ന എന്താ പറയുക, ആൾക്കാർക്ക് തോട്ടം വേണം, ഗൾഫിൽ നിൽക്കുന്നവർക്ക് വരുമാന മാർഗമാണ്. നാട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ചെറിയ മൂലം മുടക്കൽ മുപ്പത് ലക്ഷം നാല്പത് ലക്ഷം അമ്പത് ലക്ഷം മുടക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാന മാർഗമാണെന്ന് ആഗ്രഹിക്കുന്ന കുടുംബമാണ്. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികളെ കുടുംബം. കാരണം നമ്മളൊക്കെ പ്രവാസ ലോകത്ത് ജീവിച്ചിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും ഒന്നും ഉണ്ടാക്കുന്നില്ല, ഇനി ഒന്നും ഉണ്ടാക്കൂല. കാരണം നമ്മളൊക്കെ സമയം കഴിഞ്ഞു. അപ്പൊ ഉണ്ടാക്കാൻ വയ്ക്കുന്നവർ ഇപ്പൊ ഉണ്ടാക്കിക്കോളിട്ട് അങ്ങനത്തെ തോട്ടം മേടിച്ചിട്ടോളി, യാതൊരു സംശയമില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം പണിയെടുത്ത് കിട്ടുന്ന കാശെടുത്ത് മേടിക്കേണ്ടി വരും കേട്ടോ. മര്യാദ ശമ്പളമുള്ളവർക്ക്, അല്ലാത്തവർക്കും ഒന്നിനും തകില്ല, എവിടേക്കും തകില്ല. ഏഹ് അടക്കം ഇങ്ങനെ വീണ് നടക്കേണ്ടി വരില്ല അല്ലോ. എല്ലാം നോക്കി കണ്ടില്ല ഞങ്ങള്. ഇതാ നല്ല നിരപ്പ ബാക്കിൽ കൂടെ പോയിട്ട് നമ്മളിങ്ങനെ വന്നു ഇപ്പം നടുമധ്യത്തിലായി കണ്ടില്ലേ. ഈ നടുമധ്യത്തിൽ എല്ലാവർക്കും കാണിച്ചു കൊടുത്താ എല്ലാം ഭാഗം കാണിച്ചു കൊടുക്കുക. ആ എന്നിട്ട് വേണം നമുക്ക് അടുത്ത ഇത് ചെയ്യാം. ഇതിനെപ്പറ്റി വിശദീകരിക്കാണ്ട് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഒന്നേ മുക്കാൽ ഏക്കർ കാണൽ കഴിഞ്ഞു അല്ലേ? എ ടു സെഡ് വരെ, ആദ്യം മുതൽ അവസാനം വരെ. ഈ ഒന്നേ മുക്കാൽ ഏക്കർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്, ജാതിയായ കൊക്കമുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റുള്ള മരങ്ങൾ വേറുണ്ട്, ചില്ലറ മരങ്ങൾ, അത് ചീനമുള കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നാലുകളി പൈനെ കെട്ടാൻ പറ്റിയ നാലുകളി തൊഴുത്തുണ്ട്, താമസിക്കാനൊരു വീടുണ്ട്. അത് ചേവാറ് എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമോ, കാസർഗോഡ് ജില്ലയിലാണ്. ഈ കാസർഗോഡ് ജില്ലയിൽ ഇത്രയും നിരപ്പായ ഭൂമി പറഞ്ഞാൽ ഇത്രയും വില കമ്മിയായിട്ട് ഞാൻ ആദ്യമായിട്ട് കിട്ടുകയാണ്. നിരപ്പ് അമ്മ എത്ര എങ്ങനെ നിരപ്പ്? തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നിരപ്പായ സ്ഥലം, വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും വില കമ്മിയായിട്ട് വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക്, വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ വീടും സ്ഥലവും കിട്ടുക എവിടെയെങ്കിലും കിട്ടൂല. അപ്പൊ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ, കാരണം എന്താ പറയുക അറിയോ, ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ, പള്ളി മദ്രസ അവിടുന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ, നാല് പുറം വീടുകൾ, ഹൈവേയിൽ കാണുക ഇവിടുന്ന് എളുപ്പം, കാസർഗോട്ടേക്ക് എളുപ്പം, ചേവാർ പറയുന്ന സ്ഥലമാണ്. അപ്പൊ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, പ്രവാസികളൊക്കെ ഉണ്ടാവും, ഇയാളിൽ വാങ്ങിക്കോളും കേട്ടോ. നമ്മൾ നമ്മൾ അധ്വാനിക്കുന്ന പൈസ മുപ്പത് നാൽപ്പത് കൊല്ലം അധ്വാനിക്കുന്ന പൈസ വെറുതെ കളയല്ലേ. ഏഹ് അത് ഇതായിട്ടു എന്തെങ്കിലും ഇതേമാതിരി വാങ്ങിയിട്ട് വരുമാന മാർഗമായി. പിന്നെ മണ്ണിന് എപ്പോഴും വില കൂടുതൽ, വില കമ്മിയാവൂല കേട്ടോ. മണ്ണിന് എപ്പോഴും നമുക്ക് മാർക്കറ്റിലെ സാധനമാണ്. കാരണം ഇത് പെരുകുന്നില്ല, പെരുകണത് എന്തേ ഉള്ളൂ, മണ്ണല്ലാത്തൊക്കെ പെരുകണാണ്. ഏഹ് അപ്പൊ നമുക്ക് പെരുകാത്തതുകൊണ്ട് ഇത് എന്നും ഒരു മനുഷ്യൻ അഞ്ച് സെന്റും പത്ത് സെന്റും വീട് വെക്കാനൊക്കെ ആവശ്യമാണ്. അപ്പൊ ഇത്രയും സൗകര്യത്തിലുള്ള ഈ വീടിനും സ്ഥലത്തിനും വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കിട്ടിയാൽ മതി ഒന്നേ മുക്കാൽ ഏക്കർക്ക്. അപ്പൊ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, ബസ് റൂട്ടുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പൊ ഇനി മലപ്പുറം ജില്ലയിൽ നിന്നോ കോഴിക്കോട് ജില്ലയിൽ നിന്നോ കുറേ ഹബീബികളോട് വരാറുണ്ട്, സ്ഥലം വേണം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു നല്ല സ്ഥലം കണ്ടെങ്കിൽ ഒന്ന് പറയും, കാസർഗോഡായാലും കുഴപ്പമില്ലാത്തത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, കാസർഗോഡൊക്കെ നിങ്ങൾ വന്ന് വാങ്ങുമ്പോൾ ചുരുങ്ങിയത് ഒരു പത്തേക്കർ വാങ്ങിയിടണം. പത്തേക്കർ വാങ്ങിയിട്ട് എന്താ അറിയോ, നമുക്കൊരു പതിനഞ്ച് റുപ്യക്കും പതിനെട്ട് റുപ്യക്കും പതിനേഴ് റുപ്യക്കും പന്ത്രണ്ട് റുപ്യക്കും ഒക്കെ പത്ത് റുപ്യക്കും കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് ഇറക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് തൊഴിലാളികളെ നിർത്തി കഴിഞ്ഞാൽ അതിൽ അവർ നോക്കാൻ പണിക്കാരുമായി അങ്ങനെ നോക്കുകയും ചെയ്യും, നമുക്ക് വരുമാനമായി. കാരണം നമുക്ക് എപ്പോഴും കൂടി വരാൻ പറ്റില്ല, മാസത്തിലൊരിക്കൽ വരിക, നോക്കുക, പോവുക. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഭൂമിയാണ്. ഇൻവെസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടുന്നേക്കാൾ വരുമാനം ഇവിടെ കിട്ടും. നാട്ടിൽ ഒരു കോടി റുപ്യ ഇൻവെസ്റ്റ് ചെയ്യണത് ഇവിടെ അമ്പത് ലക്ഷം വേണ്ട, നാൽപ്പത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. കാരണം ഭൂമിയുടെ വിലയുടെ മാർക്കറ്റാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് കമ്മിയുണ്ട്. അപ്പോൾ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണോ ഇൻവെസ്റ്റ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണോ ആയിട്ട് മാറ്റം ഒരുപാടുണ്ട്. ഇപ്പോൾ മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിൽ നിന്നൊക്കെ വന്നിട്ട് പാലക്കാട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാർ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ സുഖസുന്ദരമായ സ്ഥലമാണ് കാസർഗോഡ്, വില കമ്മിയായിട്ട്. അപ്പോൾ കോട്ടയത്ത് നിന്ന് അച്ഛന്മാർ വിളിക്കുന്നുണ്ടതിനെ സ്ഥലം ഇവിടെ വേണം, റബ്ബർ വേണം, അത് വേണം, ഇത് വേണം, എന്ത് സ്ഥലമാണെങ്കിലും ഈ കാണിച്ചതിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ അടുത്ത് ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്. നമുക്ക് എപ്പോഴും ചാനൽ ഇടാൻ സാധിക്കുമല്ലോ. ഒരുപാടുണ്ട്, ഒരേ ഏക്കർ മുതൽ അഞ്ച് ഏക്കർ പത്ത് ഏക്കർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പിൽ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മായസ്സലാം മായസ്സലാം.